ലൈംഗിക വിശുദ്ധി ഇല്ലാത്തവർക്ക് പല രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ബന്ധപ്പെട്ടാൽ ഉടൻ തന്നെ കഴുകുകയും കുളിക്കുകയും ചെയ്യുക. ചേലാകർമ്മം ചെയ്യാത്തവരാണെങ്കിൽ പലതരം ബാക്ടീരിയകളും ഫംഗസും തൊലിക്കുള്ളിൽ പറ്റിപ്പിടിച്ചിരിക്കും. ബന്ധപ്പെടുമ്പോൾ ഈ ബാക്ടീരിയകളും പലതരം അണുക്കളും ഗർഭപാത്രത്തിലും പുറത്തും എത്താൻ സാധ്യതയുണ്ട്. ചില സ്ത്രീകളിൽ ചൊറിച്ചിലും തടിപ്പും പഴുപ്പും വീക്കവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന് പുറമെ ഗർഭാശയ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പരസ്ത്രീ ബന്ധമുള്ള പുരുഷന്മാരാണെങ്കിൽ നല്ലപോലെ കഴുകുകയും കുളിക്കുകയും ചെയ്തില്ലെങ്കിൽ എയ്ഡ്സ് പോലുള്ള രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഉണ്ട്. കൂടുതൽ സൂക്ഷിക്കേണ്ടത് ചേലാകർമ്മം ചെയ്യാത്തവരാണ്. തൊലിക്കുള്ളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ബാക്ടീരിയകളും ഫംഗസുമാണ്. അണുക്കളുടെ പ്രവർത്തനം കാരണം ലൈംഗിക ശേഷി തന്നെ ഇല്ലാതാകും. സ്ത്രീകൾക്കും ചൊറിച്ചിലും പഴുപ്പും കാരണം ബന്ധപ്പെടാൻ താല്പര്യമില്ലാതാകും. അങ്ങനെ കുട്ടികൾ ഇല്ലാതാകാൻ കാരണമാകും. ചേലാകർമ്മം ചെയ്തവർക്ക് കൂടുതൽ സമയം കിട്ടുന്നു, സുഖം വർദ്ധിക്കുന്നു, ശേഷി വർദ്ധിക്കുന്നു, വെറുപ്പും മടുപ്പും ഉണ്ടാക്കുന്നില്ല, ഉദ്ധാരണശേഷി വർദ്ധിക്കുന്നു, കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നു, ലൈംഗിക രോഗങ്ങൾ കുറയുന്നു, സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നു, സ്ത്രീകളോടുള്ള കൂടുതൽ സ്നേഹമുണ്ടാകാനും കുടുംബജീവിതം ഭദ്രമാകാനും സഹായിക്കുന്നു. ചേലാകർമ്മം ചെയ്യാത്ത കുട്ടികളിൽ ഒരു തരം പശ പോലുള്ള എന്തോ കാണാം. ഇതിലുണ്ടാകുന്ന ബാക്ടീരിയകൾ മൂത്രം ഒഴിക്കുന്ന സമയങ്ങളിൽ കൈകളിലും വയറിലും എത്താൻ സാധ്യതയുണ്ട്. പല രോഗങ്ങൾക്കും കാരണമാകുന്നു. ഇന്ന് നിരവധി ആളുകൾ പല മതത്തിലും പെട്ടവർ സുന്നത്ത് കർമ്മം ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുവാൻ വളരെ എളുപ്പമാണ്. പല ഡോക്ടർമാരും ഇത് ചെയ്യുവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു വേദനയും ഉണ്ടാവുന്നില്ല. അരമണിക്കൂർ കൊണ്ട് ചെയ്യുകയും 2 ദിവസം കഴിഞ്ഞ് ജോലിക്ക് പോവുകയും ചെയ്യാം. സ്ത്രീകൾക്കും ഇത് ചെയ്താൽ വളരെ ഇഷ്ടമാവുകയും ചെയ്യും. യഹൂദ മതത്തിലും മുൻഗാമികളായ ക്രിസ്ത്യാനികളും ഇത് ചെയ്തിരുന്നു. ഹിന്ദു മതത്തിലെ എല്ലാ ദേവന്മാരും ചെയ്തിട്ടുണ്ട്. എല്ലാ മതങ്ങളും ഇത് ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിനും വളരെ ഇഷ്ടമാണ്.